കോഴിത്തോട്ടിൽ ശബരിമല തീർത്ഥാടകർക്കായി ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ഇന്ന് സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറുകയാണ്. കോഴിത്തോട് പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുവാൻ രണ്ടായിരത്തി അഞ്ചിലാണ് സ്ഥലം വാങ്ങിയത്. പക്ഷേ ഇതിൽ അഴിമതിയുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നേരിട്ടു. ഇവിടേക്കുള്ള പൊതുവഴിക്കായി ഗ്രാമപഞ്ചായത്ത് വീണ്ടും പണം നൽകി ഒൻപത് സെന്റ് സ്ഥലം വാങ്ങി. ഇതിനിടയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തീർത്ഥാടന വിശ്രമ കേന്ദ്ര പദ്ധതി ഇതേ സ്ഥലത്ത് നിർമ്മിക്കുവാൻ അന്നത്തെ യു ഡി എഫ് ഭരണസമിതി തീരുമാനിച്ചു. ഒടുവിൽ ബസ് സ്റ്റാൻഡുമില്ല, തീർത്ഥാടന കേന്ദ്രവുമില്ലാതായതോടെ നാട്ടുകാരുടെ പ്രതിഷേധവും ഉയർന്നു. ജീപ്പ് മാത്രം കടന്നു പോകുന്ന വഴിയിൽ ബസ്സുകൾ ഇറക്കണമെങ്കിൽ വഴിക്കായി ഇനിയും സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. ശബരിമല തീർത്ഥാടകർക്കായി ഇതിനിടെ ഇവിടെ കെട്ടിടം നിർമ്മിച്ചു. ഈ കെട്ടിടം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. കോഴിത്തോട് ടൗണിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഉള്ളിലായി അഴുതയാറിന്റെ തീരത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടം ഇപ്പോൾ കാടുമൂടി നാശത്തിന്റെ വക്കിലാണ്. നിർമ്മാണത്തിന് ശേഷം തുറന്നു കിടക്കുന്ന ബാത്റൂമുകളും ഉപകരണങ്ങളുമെല്ലാം പൂർണ്ണമായി നശിച്ചു. കെട്ടിടം അനാഥമായതോടെ ഇപ്പോൾ മദ്യപാന സംഘവും ചീട്ടുകളി സംഘങ്ങളും ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. പ്രദേശമാകെ മദ്യക്കുപ്പികളും മാലിന്യവും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സെപ്റ്റംബർ മാസം ഇരുപത്തിനാലിന് അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടം ഉദ്ഘാടനം ചെയ്തതാണ്. എസ്റ്റിമേറ്റ് പ്രകാരമുള്ള നിർമ്മാണം പൂർത്തിയാക്കി കെട്ടിടം പഞ്ചായത്തിന് വിട്ടു നൽകിയെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പറയുന്നത്. എന്നാൽ ഇത് തെറ്റാണെന്നും കെട്ടിടം ഇപ്പോഴും ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലാണെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. അധികാരികൾ വാഗ്വാദങ്ങൾ നടത്തുന്നതിന് ഇടയിലും പൊതുഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ശബരിമല തീർത്ഥാടകർക്കായുള്ള വിശ്രമ കേന്ദ്രമെന്ന സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറുമ്പോൾ പ്രതിഷേധവും ശക്തമാകുകയാണ്. News bureau, Mundakayam.